ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് ഇഡ്ഡലി അരി കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു snacks ഏത് വേണമെങ്കിലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഒരു കപ്പ് അരി നമ്മൾ മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പ് അളവ് ഇഡ്ഡലി അരി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പച്ചരി വേണമെങ്കിലും ചേർക്കാം, പുഴുങ്ങലരി വേണമെങ്കിൽ നിങ്ങൾ ചോറ് വയ്ക്കുന്ന പുഴുങ്ങലരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ
ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്.
ചേർത്ത് കൊടുത്ത ശേഷം എരിവിനനുസരിച്ച് വറ്റൽമുളക് ഒരു നാലെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഇഡ്ഡലി അരി ഒന്ന് ചൂടാകാമെന്ന് വരെ മാത്രം ഒന്ന് വറുത്തെടുത്തിട്ട് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂൺ അളവ് നല്ല ജീരകം ചേർത്തിട്ട് നമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമ്മൾ റവയെല്ലാം ഒരിക്കുന്ന അതേപോലൊരു തരിയോടെ നിങ്ങളൊന്ന് പൊടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ അളവ് കടുക്, ഒരു ടീസ്പൂൺ അളവ് ഉഴുന്ന് പരിപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞു വരുന്നത് വരെ ഒന്ന് എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. അത് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള തേങ്ങ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ചുരവിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ചേർ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിനുശേഷം കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഈ തേങ്ങ കൊത്തെല്ലാം നല്ലോണം ഒന്ന് വഴണ്ടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്ത് എടുത്ത ആ ഇഡ്ഡലി അരിൻ്റെ കപ്പിൽ, ആ കപ്പിൽ ഒരു കപ്പളവ് നമ്മൾ അരി എടുത്തിട്ടുണ്ടെങ്കിൽ മൂന്ന് കപ്പളവ് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് നിങ്ങൾ ഏത് കപ്പിലാണ് എടുത്തിരിക്കുന്നത് ആ കപ്പിൻ്റെ അളവിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് കപ്പളവ് വെള്ളം ഈ കപ്പിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു അര ടീസ്പൂൺ അളവ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് നല്ലോണം തിളച്ച് വരണം. നല്ലോണം തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള അരി, ആ അരിയുടെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയില്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് നല്ലോണം മിക്സായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ കുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്ന് റവ നമ്മൾ അരി ആയതുകൊണ്ട് പെട്ടെന്ന് കട്ടയായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ നല്ലോണം ആ വെള്ളമൊക്കെ വറ്റുന്ന വരെ നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ നമുക്കൊരു ഉപ്മാവിൻ്റെ ആ ഒരു ടേസ്റ്റ് ആ ഒരു അളവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. നമ്മൾ നോർമൽ ഉപ്മാവ് കഴിക്കണ പോലെ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കാം. ഇപ്പോൾ ഞാനൊരു snacks ആയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇതേപോലെ നല്ലോണം വെള്ളം വറ്റിയിട്ട് ഇതേപോലെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു സ്റ്റേജ് പോലെ നല്ലോണം വേവിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂട് ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം നമ്മൾ കയ്യിൽ ബോൾസാക്കാൻ പറ്റുന്ന ആ ഒരു അളവിൽ ചൂടുള്ള സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾ ഇതേപോലെ ബോ ബോൾസാക്കി, ഞാനിപ്പോൾ ഇതേപോലെ ഒരു ഇങ്ങനെ നീളത്തിലാണ് ഇങ്ങനെ ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇതേപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ മാ മാവും ഇതേപോലെ നമുക്ക് റെഡിയാക്കി ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബോൾസ് ആക്കിയിട്ടും എടുക്കാം, ഇല്ലെങ്കിൽ ഒരു കട്ട്ലേറ്റ് മോഡൽ റൗണ്ട് ആക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കിയിട്ട് നമ്മളിതിൽ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആ ചൂടാവുന്ന സമയത്ത് നമ്മൾ ഇതെടുത്ത് അടുപ്പിലേക്ക് വെച്ച് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു മൂന്നോ ഒരു നാലോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നമ്മളത് ആദ്യം തന്നെ വേവിച്ചെടുത്തതാണ്, എന്നാലും ഇതൊന്ന് ആവിയിൽ വെച്ചെടുക്കുക. ഒരു നാല് മിനിറ്റിന് ശേഷം നമ്മളതെടുത്ത് മാറ്റിയിട്ട് നമുക്കിതിപ്പോൾ കഴിക്കാവുന്നതാണ്. വീട്ടിൽ നിങ്ങൾ എന്ത് കറിയാണ് വെച്ചിരിക്കുന്നത് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇല്ല നിങ്ങൾ നോർമൽ ഒരു ചട്നി, തേങ്ങാ ചട്നി അടിച്ചിട്ടും അതിൻ്റെ കൂടെ കഴിക്കാം. ഒരു ഈവനിങ് ടൈം നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കുറച്ചൊന്ന് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതിൽ തൊട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.